നേതൃത്വം മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇ പി ജയരാജൻ എന്നേ ബി ജെ പിയിൽ എത്തിയേനെ എന്ന് ബി ഗോപാലകൃഷ്ണൻ. ഏതെങ്കിലും സംസ്ഥാനത്തെ ബി ജെ പിയുടെ പ്രതിനിധിയായോ ഗവർണറായോ ജയരാജൻ ഇതിനകം മാറിയേനെ. ജി സുധാകരൻ മനസ്സുകൊണ്ട് ബി ജെ പി അംഗത്വം എടുത്തു കഴിഞ്ഞെന്നും ബി ഗോപാലകൃഷ്ണൻ.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം അവധാനത കാണിച്ചില്ലായിരുന്നെങ്കിൽ ഈ കണ്ണൂരിലെ ജയരാജന്മാരിൽ പ്രസിദ്ധനായ ഡിവൈഎഫ്ഐയുടെ ആദ്യകാല ഏറ്റവും ആദ്യത്തെ സെക്രട്ടറിയായ ഇ പി ജയരാജൻ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പ്രതിനിധിയായി ഗവർണറായോ എന്തെങ്കിലുമൊക്കെയായി മാറിയേനെ എന്ന് ഞാൻ വ്യക്തമായി നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ജി സുധാകരന്റെ പാതി മനസ്സ് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പമാണ് എന്ന് സന്നിഗ്ധമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തെ കാണാൻ പോയ ആളാണ് ഞാൻ. എന്നെ ജി സുധാകരൻ അദ്ദേഹത്തിന്റെ വീടിന്റെ ഉമ്മറത്തെ ഗേറ്റിൽ വന്നാണ് സ്വീകരിച്ച് അദ്ദേഹത്തെ വീട്ടിലേക്ക് എന്നെ ആനയിച്ചത്. ആ സ്വീകരണം ഭാരതീയ ജനതാ പാർട്ടിയോടുള്ള സ്വീകരണമായിരുന്നു എന്ന് എനിക്ക് വ്യക്തമാണ്.
കണ്ണൂരിൽ നിന്നും സജോ ദേവസ്യ വിവരങ്ങളുമായി ചേരുന്നു. സജോ, ഗോപാലകൃഷ്ണൻ ഇത് നല്ല ഉറപ്പാണെന്ന് തോന്നുന്നല്ലോ പറയുന്നത് കേട്ടിട്ട്, പറയൂ.
എസ് കെ എൻ ബി ഗോപാലകൃഷ്ണൻ അക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഉറപ്പ് എന്ന മട്ടിലൊക്കെയാണ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണല്ലോ അദ്ദേഹം. തളിപ്പറമ്പിൽ ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഈ മട്ടിലുള്ള അവകാശവാദം അദ്ദേഹം നടത്തിയത്. നേരത്തെ ശോഭാ സുരേന്ദ്രനും E P Jayarajan B J പിയിലേക്ക് വരാൻ ശ്രമം നടത്തി എന്ന മട്ടിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി സഹായം നൽകി എന്ന എന്ന തരത്തിലൊരു പ്രതികരണം നടത്തിയിരുന്നു. ആ കാര്യത്തെ ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് പറയാനാണ്, അതൊരു ആരോപണമായാണ് അദ്ദേഹം പറയുന്നത്. ബി ജെ പി നേതൃത്വം അവധാനത കാണിച്ചതുകൊണ്ടാണ്, കാണിച്ചില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇന്ന് ബി ജെ പിയിൽ എത്തിയേനെ, ഏതെങ്കിലുമൊക്കെ പദവികളിൽ അദ്ദേഹം ഇരുന്നേനെ, ഗവർണർ പദവിയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ മറ്റെന്തെങ്കിലും പ്രതിനിധിയായോ ഒക്കെ അദ്ദേഹം വന്നേനെ, മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഗവർണറായേനെ, അങ്ങനെ ഒരു പ്രധാനപ്പെട്ട പദവിയിലേക്ക് ഇ പി ജയരാജൻ എത്തിയേനെ. അങ്ങനെ മനസ്സ് വെക്കാതിരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതിരുന്നത് എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. മറ്റൊന്ന് ജി സുധാകരനെ സംബന്ധിച്ചാണ്. ജി സുധാകരൻ കുറേയധികം വിമർശനങ്ങൾ നേതൃത്വത്തിനെതിരെ പറഞ്ഞു എന്ന് മാത്രമല്ല, അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിലേക്കടക്കം അദ്ദേഹത്തെ ക്ഷണിക്കാതിരുന്ന സാഹചര്യം ഉണ്ടായി. അത്തരം കാര്യങ്ങൾ, അത്തരം ഒരു പശ്ചാത്തലം ആലപ്പുഴയെ സംബന്ധിച്ചും ജി സുധാകരനെ സംബന്ധിച്ചും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മനസ്സുകൊണ്ട് ബി ജെ പി അംഗത്വം ജി സുധാകരനും അദ്ദേഹത്തിന്റെ ഭാര്യയും എടുത്തുവെന്നാണ് ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്. മാത്രമല്ല, പാതി മനസ്സ് ഇപ്പോഴും അങ്ങനെയാണ്. താൻ നേരിട്ട് ആലപ്പുഴയിൽ പോയി ജി സുധാകരന്റെ വീട്ടിൽ പോയിരുന്നു, അദ്ദേഹത്തെ കണ്ടിരുന്നു, തന്നെ നല്ല നിലയ്ക്കാണ് സ്വീകരിച്ചത്. അവരുമായി ഇരുവരുമായും, അതായത് ജി സുധാകരനുമായും ഭാര്യയുമായും ഒക്കെ സംസാരിച്ചു. മനസ്സുകൊണ്ട് എന്നെ അംഗത്വം എടുത്തു കഴിഞ്ഞു, ആ കാര്യത്തിലും ചിലതൊക്കെ നടക്കും, സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു സൂചന നൽകും വിധമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായതൊരു രാഷ്ട്രീയ പ്രസംഗത്തിന്റെ, പൊതുപരിപാടിയിലെ പ്രസംഗത്തിന്റെ ആവേശത്തിൽ പറഞ്ഞതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
ഓക്കെ ഓക്കെ
പക്ഷേ തനിക്ക് താൻ നല്ല ഉത്തരവാദിത്തോടു കൂടി പറയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. S K N.
Okay Sajo ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.